നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ സംരംഭകർക്ക് കിട്ടാൻ പോകുന്ന ഒരു ഗംഭീര അവസരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആ വലിയ ഐഡിയയെ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒരിടം, അതാണ് The Foundery. ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഒന്ന് കണ്ണടച്ച് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ കയ്യിലൊരു കിടിലൻ ഐഡിയ ഉണ്ട്. അത് തുടങ്ങാൻ അതിന്റെ ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് നാല് കോടി രൂപയുടെ ഫണ്ടിങ് കിട്ടുന്നു. എങ്ങനെയുണ്ടാകും? ഇത് വെറുമൊരു ചോദ്യമല്ല കേട്ടോ. ഇതാണ് The Foundery നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന ഒരു വലിയ വാഗ്ദാനം. ഏതൊരു സംരംഭകന്റെയും യാത്ര തുടങ്ങുന്നത് ഒരു വലിയ സ്വപ്നത്തിൽ നിന്നാണ്, അല്ലേ? പക്ഷേ ആ യാത്ര അത്ര എളുപ്പമായിരിക്കില്ല. അതിലെ കഷ്ടപ്പാടുകളും വെല്ലുവിളികളും അതോടൊപ്പം കിട്ടുന്ന ആവേശവും എല്ലാം നമുക്കറിയാം. അതെ, ഇത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ കയ്യിലൊരു ഗംഭീര ഐഡിയയുണ്ട്. അത് വിജയിപ്പിക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ കഥയിലെ ഹീറോ നിങ്ങൾ തന്നെയാണ്.
പക്ഷേ ഒരു നല്ല ഐഡിയ മാത്രം കയ്യിലുണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം മുന്നോട്ട് പോകാൻ പണം വേണം, സഹായിക്കാൻ ശരിയായ ആളുകൾ വേണം, മാർക്കറ്റിനെക്കുറിച്ച് നല്ല ധാരണ വേണം. ഇങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട്. പല ഗംഭീര ആശയങ്ങളും ഈ തടസ്സങ്ങളിൽ തട്ടി നിന്നു പോകാറുണ്ട്.
അപ്പോ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാമുള്ളൊരു പരിഹാരമാണ് The Foundery. നിങ്ങളുടെ ബ്രാൻഡിന് ആകാശത്തേക്ക് കുതിച്ചുയരാൻ ആവശ്യമായ ഒരു ലോഞ്ച് പാഡ് എന്ന് തന്നെ പറയാം. അതെ, ഈ സംഖ്യ ഒന്നുകൂടി നോക്കിക്കോളൂ, നാല് കോടി രൂപ. തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ സംരംഭകനും അവരുടെ ഐഡിയ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ കിട്ടുന്നത് ഇത്രയും വലിയൊരു തുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്നതുല്യമായ പിന്തുണയാണ്. ശരി, ഈ നാല് കോടി രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യാം? നിങ്ങളുടെ പ്രോഡക്റ്റ് ഏറ്റവും മികച്ചതാക്കി മാറ്റാം. അത് മാർക്കറ്റിൽ എങ്ങനെ എത്തിക്കണമെന്ന് പ്ലാൻ ചെയ്യാം. നിങ്ങളുടെ ബ്രാൻഡ് ഗംഭീരമായി ലോഞ്ച് ചെയ്യാം. പിന്നെ ബിസിനസിന്റെ ആദ്യഘട്ട വളർച്ച ഉറപ്പുവരുത്താം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നത്തിന് പറക്കാനാവശ്യമായ ചിറകുകളാണ് ഈ ഫണ്ട്. അപ്പോ ഇത് ആർക്കൊക്കെ വേണ്ടിയുള്ളതാണ്? പ്രധാനമായും രണ്ട് തരം ബിസിനസ്സുകൾക്കാണ്. ഒന്ന്, സാധാരണ ഉപഭോക്താക്കൾക്ക് വേണ്ടി പ്രൊഡക്റ്റുകളോ സേവനങ്ങളോ നൽകുന്ന കൺസ്യൂമർ ബ്രാൻഡുകൾ. രണ്ട്, ടെക്നോളജി ഉപയോഗിച്ച് മാർക്കറ്റിൽ ഒരു പുതിയ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള ബിസിനസ്സുകൾ. നിങ്ങളുടെ ഐഡിയ ഇതിലേതെങ്കിലും ഒന്നാണെങ്കിൽ തുടർന്ന് കേൾക്കുന്നത് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പണം എവിടെ നിന്നാണ് വരുന്നത്? ഇതിന് പിന്നിൽ ആരാണ്? കാരണം അത് വെറുമൊരു ഫണ്ടിംഗ് അല്ല, അതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ കാണുന്നത് വെറും രണ്ട് പേരുകളല്ല, ഇന്ത്യൻ ബിസിനസ് ലോകത്തെ രണ്ട് ഇതിഹാസങ്ങളാണ്. ഒന്ന്, ഇന്ത്യയുടെ റീറ്റെയിൽ രംഗം മാറ്റിമറിച്ച Kishore Biyani. മറ്റൊന്ന്, Zerodha യിലൂടെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗിൽ വിപ്ലവം സൃഷ്ടിച്ച Nikhil Kamath. ഇവരാണ് The Foundery ക്ക് പിന്നിൽ. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾക്ക് കിട്ടുന്നത് പണം മാത്രമല്ല, ഇവരുടെ വർഷങ്ങളുടെ അനുഭവസമ്പത്തും വിലമതിക്കാനാവാത്ത ഉപദേശങ്ങളുമാണ്.
അതെ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് വെറുമൊരു പണം തരുന്ന ഏർപ്പാടല്ല, മറിച്ച് ഈ ബിസിനസ് അധികായന്മാരുമായി ചേർന്നുള്ളൊരു പാർട്ട്ണർഷിപ്പാണ്. അവരുടെ അറിവും ബന്ധങ്ങളും നിങ്ങളുടെ വളർച്ചയ്ക്ക് എത്രത്തോളം സഹായകമാകുമെന്ന് ഊഹിക്കാമല്ലോ.
ശരി, ഇത്രയും വലിയൊരു അവസരം ആർക്കാണ് ലഭിക്കുക? അതിനായി ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുണ്ട്. പക്ഷേ അതൊരു സാധാരണ ഇന്റർവ്യൂ ഒന്നുമല്ല. നിങ്ങളുടെ കഴിവും ആശയവും മാറ്റുരയ്ക്കുന്ന ഒരു അഗ്നിപരീക്ഷ എന്ന് തന്നെ അതിനെ പറയാം.
ഈ തെരഞ്ഞെടുപ്പിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ആദ്യം നിങ്ങൾ അപേക്ഷിക്കണം. അപേക്ഷിക്കുമ്പോൾ അയ്യായിരം രൂപയുടെ ഒരു ചെറിയ ഫിൽട്ടർ ഫീസുണ്ട്. ഇത് വെറുതെ തമാശയ്ക്ക് അപേക്ഷിക്കുന്നവരെ ഒഴിവാക്കി സ്വന്തം ഐഡിയയിൽ അത്രയേറെ വിശ്വാസമുള്ള സീരിയസായ ആളുകളെ മാത്രം കണ്ടെത്താനാണ്. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് അഗ്നിപരീക്ഷ എന്ന അടുത്ത റൗണ്ടിലേക്ക് പോകുന്നത്.
എന്താണ് ഈ അഗ്നിപരീക്ഷ? ഇത് നിങ്ങളുടെ ബിസിനസ് പ്ലാൻ വെറുതെ പറഞ്ഞു കേൾപ്പിക്കൽ മാത്രമല്ല. ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങൾ എങ്ങനെ അതിനെ നേരിടും, സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെ തീരുമാനങ്ങളെടുക്കും, നിങ്ങളുടെ ഐഡിയ നടപ്പിലാക്കാനുള്ള കഴിവെത്രത്തോളമുണ്ടെന്നൊക്കെ നേരിട്ട് കണ്ട് വിലയിരുത്തുന്ന ഒരു തീവ്രമായ പ്രക്രിയയാണിത്. ഏറ്റവും മികച്ചവർ മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നുറപ്പാക്കാനാണിത്.
അപ്പോ ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ ആ വലിയ ആശയത്തെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനും സ്വന്തമായി ഒരു വിജയഗാഥ എഴുതി ചേർക്കാനുമുള്ള സമയമാണിത്. ഈ അവസരം നിങ്ങൾക്കുള്ളതാണെന്ന ഒരു ചെറിയ തോന്നലെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഒട്ടും വൈകിക്കരുത്. ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിലേക്ക് പോവുക, the foundry dot in. അവിടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം.
ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. അപേക്ഷകൾ ഇപ്പോൾ തന്നെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവസാന തീയതി എപ്പോഴാണെന്ന് അവർ പിന്നീട് അറിയിക്കും. പക്ഷേ അതിനുവേണ്ടി കാത്തു നിൽക്കരുത്. കാരണം നല്ല അവസരങ്ങൾ അധിക നേരം നമ്മളെ കാത്തു നിൽക്കില്ല.
അപ്പോ പോകുന്നതിന് മുൻപ് ഒരൊറ്റ ചോദ്യം. നിങ്ങളുടെ ബ്രാൻഡ്, നിങ്ങളുടെ ആശയം ഈ വലിയൊരു അഗ്നിപരീക്ഷയെ നേരിടാനും അതിൽ വിജയിച്ച് പുറത്തു വരാനും തയ്യാറാണോ? നിങ്ങളുടെ ഉത്തരം അതേ എന്നാണെങ്കിൽ സംശയിക്കേണ്ട, ഇതാണ് നിങ്ങളുടെ സമയം.